Right angled triangle അഥവാ മട്ടത്രികോണം. ഒരു മട്ടത്രികോണത്തിന് മറ്റേതൊരു ത്രികോണത്തെ പോലെയും മൂന്ന് വശങ്ങളാണ് ഉള്ളത്. റൈറ്റ് ട്രയാങ്കിളിന് ത്രീ സൈഡ്സ് ആണ് ഉള്ളത്. ഇതിലിപ്പോൾ ഈ ചിത്രത്തിൽ ഒന്ന്, രണ്ട്, മൂന്ന്, ഇതാണ് മട്ടത്രികോണത്തിൻ്റെ മൂന്ന് വശങ്ങൾ. ഇതിൽ ഏറ്റവും നീളം കൂടിയ വശം കർണം എന്നറിയപ്പെടുന്നു. Longest side is called hypotenuse. ഇതിൽ ഏറ്റവും നീളം കൂടിയ വശം ഇതാണ്, അതിനെ കർണം എന്ന് വിളിക്കും. മറ്റു രണ്ട് വശങ്ങൾ പാദം, ലംബം എന്നിവയാണ്. Other two sides are base and altitude. ഈ കർണം ഒഴികെ മറ്റു രണ്ട് വശങ്ങളുടെ പേരുകൾ പാദം, ലംബം എന്നിവയാണ്. ഒരു മട്ടത്രികോണത്തിന് മറ്റേതൊരു ത്രികോണത്തെ പോലെയും മൂന്ന് കോണുകളാണ് ഉള്ളത്. റൈറ്റ് ട്രയാങ്കിളിന് ത്രീ ആംഗിൾസ് ആണുള്ളത്. ഇതാണ് മൂന്ന് കോണുകൾ. ഒരു കോൺ തൊണ്ണൂറ് ഡിഗ്രി ആയിരിക്കും. ഇതിനെ മട്ടകോൺ എന്ന് പറയും. ഇതാണ് കോണ് തൊണ്ണൂറ് ഡിഗ്രിയാണ്, ഇതിനെ മട്ടകോൺ എന്ന് വിളിക്കും. One angle is ninety degree. This angle is the right angle. മറ്റ് രണ്ട് കോണുകൾ ന്യൂനകോണുകളാണ്. ഇതാണ് മറ്റ് രണ്ട് കോണുകൾ, ഇത് ന്യൂനകോണുകളായിരിക്കും. Other two angles are acute angles. ഈ രണ്ട് കോണുകൾ അക്യൂട്ട് ആംഗിൾസ് ആണ്. ന്യൂനകോൺ എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ് ഡിഗ്രിയിൽ കുറവായ കോണാണ്. അക്യൂട്ട് ആംഗിൾ എന്ന് പറഞ്ഞാൽ നയൻറ്റി ഡിഗ്രിയിൽ കുറഞ്ഞ ആംഗിളിനാണ് അക്യൂട്ട് ആംഗിൾ പറയുക. അപ്പോൾ ഈ രണ്ട് ആംഗിളും അക്യൂട്ട് ആംഗിൾസ് ആണ്. ഇത് തൊണ്ണൂറ് ഡിഗ്രിയിൽ കുറവാണ്. ഈ രണ്ട് ന്യൂനകോണുകളുടെ തുക തൊണ്ണൂറായിരിക്കും. ഈ ഇതാണ് രണ്ട് ന്യൂനകോണുകൾ, അക്യൂട്ട് ആംഗിൾസ്. ഇതിൻ്റെ സമ്മ നയൻറ്റി ഡിഗ്രി ആയിരിക്കും. ഈ രണ്ട് ന്യൂനകോണുകളുടെ തുക തൊണ്ണൂറ് ഡിഗ്രിയാണ്. Sum of the two acute angles is ninety degree. മട്ടകോണിന് എതിരെയുള്ള വശമാണ് കർണം. മട്ടത്രികോണത്തിൽ ഇതാണ് ഇപ്പോൾ മട്ടകോണ്, അതിനെതിരെയുള്ള വശത്തെയാണ് നമ്മൾ കർണം എന്ന് വിളിക്കുന്നത്. Side which is opposite to the right angle is the hypotenuse. മട്ടത്രികോണത്തെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട ഒരു സിദ്ധാന്തമാണ് പൈത്തഗോറസ് സിദ്ധാന്തം. അതായത് ഒരു മട്ടത്രികോണത്തിൻ്റെ കർണത്തിൻ്റെ വർഗം പാദത്തിൻ്റെയും ലംബത്തിൻ്റെയും വർഗങ്ങളുടെ തുകയ്ക്ക് തുല്യമായിരിക്കും. In a right triangle, square of the hypotenuse will be equal to sum of squares of base and altitude. മട്ടത്രികോണത്തിൽ പാദത്തിൻ്റെ നീളം എത്രയാണോ അതിൻ്റെ സ്ക്വയർ കാണുക, ലംബത്തിൻ്റെ നീളം എത്രയാണോ അതിൻ്റെ സ്ക്വയർ കാണുക. അത് രണ്ടും കൂടി കൂട്ടിയാൽ അത് എന്തിനോട് തുല്യമായിരിക്കും? കർണത്തിൻ്റെ നീളം എന്താണോ അതിൻ്റെ സ്ക്വയറിനോട് തുല്യമായിരിക്കും. ഇതാണ് പൈത്തഗോറസ് സിദ്ധാന്തം എന്നറിയപ്പെടുന്നത്. ഒരു മട്ടത്രികോണത്തിൽ കർണം സ്ക്വയർ സമം പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ ആയിരിക്കും. Hypotenuse square is equal to base square plus altitude square. ഇത് കർണം സ്ക്വയർ ആണ്. ഇത് നമുക്ക് കർണം കാണണമെങ്കിൽ ഇതിൻ്റെ റൂട്ട് കണ്ടാൽ മതി. കർണം സമം റൂട്ട് ഓഫ് പാദം സ്ക്വയർ പ്ലസ് ലംബം square. Hypotenuse is equal to root of base square plus altitude square.
പാദം സ്ക്വയർ സമം കർണം സ്ക്വയർ മൈനസ് ലംബം square. Base square is equal to hypotenuse square minus altitude altitude square. പാദം സ്ക്വയർ സമം കർണം സ്ക്വയർ മൈനസ് ലംബം സ്ക്വയർ ആണെങ്കിൽ ഇതിന്ന് പാദം കാണാൻ ഇതിൻ്റെ റൂട്ട് കണ്ടാൽ മതി. പാദം സമം റൂട്ട് ഓഫ് കർണം സ്ക്വയർ മൈനസ് ലംബം square. Base is equal to square root of hypotenuse square minus altitude square. ലംബം സ്ക്വയർ സമം കർണം സ്ക്വയർ മൈനസ് പാദം square. Altitude square is equal to hypotenuse square minus base square. ഇത് ലംബം സ്ക്വയർ കാണുന്ന സൂത്രവാക്യമാണ് കർണം സ്ക്വയർ മൈനസ് പാദം സ്ക്വയർ. അപ്പോൾ ഇതിന്ന് ലംബം കാണാൻ ലംബം is equal to root of Karnam square minus പാദം square. Altitude is equal to root square root of hypotenuse square minus base square. മട്ടത്രികോണത്തിൻ്റെ ചുറ്റളവ് സമം മൂന്ന് വശങ്ങളുടെ തുക. മട്ടത്രികോണത്തിൻ്റെ ചുറ്റളവ് കാണാൻ ഈ മൂന്ന് വശങ്ങളും കൂടി കൂട്ടിയാൽ മതി. പാദവും ലംബവും കർണവും കൂടി കൂട്ടിയാൽ മട്ടത്രികോണത്തിൻ്റെ ചുറ്റളവ് കിട്ടും. Perimeter of right triangle is the sum of three sides. ഒരു റൈറ്റ് ട്രയാങ്കിളുടെ പെരിമീറ്റർ കാണാൻ അതിൻ്റെ മൂന്ന് സൈഡ്സിൻ്റെയും സം കണ്ടാൽ മതി. മട്ടത്രികോണത്തിൻ്റെ വിസ്തീർണം കാണുന്നുള്ള സൂത്രവാക്യം അര ഇൻറ്റു പാദം ഇൻറ്റു ലംബം. ഏരിയ ഓഫ് റൈറ്റ് ട്രയാങ്കിൾ കാണാനുള്ള formula half into base into altitude.